പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാശ്മീരിലെ പെഹൽഗാമിൽ നടന്ന സംഭവം വളരെയധികം വേദനിപ്പിക്കുന്നതും കാശ്മീരിൽ ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു തീവ്രവാദം നടത്താനുള്ള അജണ്ട തന്നെ തമ്മിലടിപ്പിക്കുക എന്നുള്ളതാണ്. തമ്മിലടിപ്പിച്ച് വലിയൊരു കലാ കലാപത്തിന് മുട്ടിടുക എന്നുള്ളതാണ്. പക്ഷേ ഇത് ഒരു ഒരു പരിധി വരെയൊക്കെ തടയാൻ സാധിച്ചിട്ടുണ്ട്. കാരണം എന്നാ ആൾക്കാരുടെ ചിന്താഗതികൾക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു ഒരു ദിവസത്തേക്ക് പ്രത്യേകിച്ച് ആരും തന്നെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, എല്ലാവരും ഒന്നേ സം പറഞ്ഞിട്ടുള്ളൂ, ഈ ഒരു കലാപത്തെ ഏത് ഏത് രീതിക്കാണ് തിരിച്ചടിക്കേണ്ടത് എന്ന് മാത്രമേ അവർ ആലോചിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരുടെ മാറ്റങ്ങൾ വന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം ആ തീവ്രവാദികൾ വിചാരിച്ച അതേ ഒരു ഇതിലോട്ട് ചെറുതായിട്ട് ആൾക്കാർ മൈൻഡ് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു സമയം കൊണ്ട് എനിക്ക് മനസ്സിലായത് പലപ്പോഴും. പിന്നെ കാരണം ചിലവരൊക്കെ തന്നെ നല്ല രീതിയിലൊക്കെ തന്നെ അതിന് സപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് മേജർ രവി. മേജർ രവി കുറച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന പലരിൽ നിന്നും ചി തിരിച്ച് ആ ഒരു പിന്നെ ചിന്താഗതി കൊടുത്തിട്ടുണ്ട്. വളരെയധികം സപ്പോർട്ടീവായിട്ട് ഇവിടെ അവരുടെ അജണ്ട എന്നുള്ളത് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുറിപ്പിലൂടെ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. കുറിപ്പിലൂടെയായാലും പിന്നെ വാക്കുകളിലൂടെയും. പിന്നെ ഇവിടെ വന്ന് പിന്നെ അവിടെ നിന്ന് സം പിന്നെ വന്ന ഒരു മലയാളി, അതായത് അവിടെ ആ ഒരു മരണത്തിൽ മരണപ്പെട്ട അവർ ആ അദ്ദേഹത്തിന്റെ ഒരു മോ മകള് വന്ന് സംസാരിച്ചപ്പോഴും അതിൻ്റെ അകത്തും പറയുന്നുണ്ട്, അവിടെ ഉള്ളവര്, അവിടെ ഏത് ആൾക്കാരായിരുന്നെങ്കിൽ അവരുള്ളവര് നമ്മളെ സംരക്ഷിക്കാനാണ് നോക്കിയത്, അവരുടെ ഒരു പിന്നെ അവര് രക്ഷപ്പെടുക എന്നുള്ളതിലും ഉപരി അവിടെ വന്ന അവിടെ ചെന്ന് ചെന്ന സഞ്ചാരികളെ, വിനോദസഞ്ചാരികളെ രക്ഷപ്പെടുത്തി അവരെ പറഞ്ഞ് തിരികെ പറഞ്ഞു വിടുക എന്നുള്ളതായിരുന്നു അവരുടെ ഏറ്റവും വലിയ പിന്നെ ഉദ്ദേശം എന്നുള്ളത്. അപ്പൊ എത്രത്തോളം സപ്പോർട്ടീവായിട്ടാണ് ആ ഒരു സംസ്ഥാനത്തെ ആൾക്കാർ നിന്നിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. അവിടെയും ഈ തീവ്രവാദികളായ ആ ഒരു ഇതിന് ഇത് കൊടുത്ത അവർക്ക് പോലും എനിക്ക് തോന്നുന്നത് ചിലപ്പോ പിന്നെ ഒരു പിന്നെ മനസ്സിന് തന്നെ അയ്യോ ഞങ്ങൾ വിചാരിച്ച പോലെ അല്ലല്ലോ നടന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ആ ഒരു അവിടുത്തെ ആൾക്കാർ പേടിച്ച് വിറച്ച് പണ്ടൊക്കെ പേടിച്ച് വിറച്ച് ഇരുന്ന ആ ഒരു സ്ഥലത്ത് ഇന്ന് അവർ വളരെയധികം വന്ന ഓരോ വിദേശികളെയും പിന്നെ സഞ്ചാരികളെ വിനോദസഞ്ചാരികളെയും അവർ അതുപോലെ തന്നെ പിന്നെ സംരക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലൊരു ഒരാളെ സംരക്ഷിക്കുന്നതിന് തുല്യമാണ് അയാളുടെ ജീവൻ കൊടുക്കേണ്ടി വന്നത്. നിങ്ങളെല്ലാവരും കണ്ടും കേട്ടും കാണുമായിരിക്കും. പക്ഷെ ഇതിനിടയിലും ഓരോ വർഗീയപരമായിട്ടുള്ള ഒരേ പോസ്റ്റുകളും കാര്യങ്ങളും കാണുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നുണ്ട്, വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. ചിലർക്കൊക്കെ ഇങ്ങനെയും ചിന്തിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നോർക്കുമ്പോൾ.
എങ്കിലും ഒന്ന് പറയാനുണ്ട്, ഇതിൽ ഒരുവിധം ആൾക്കാർക്കൊക്കെ തന്നെ എന്നാ ചില ന്യൂസുകളൊക്കെ നമ്മൾ കാണുമ്പോൾ കണ്ണ് നിറയാതെ ഇരിക്കാൻ വേണ്ടി നമ്മൾ തന്നെ പെടാപ്പാട് പെടാറുണ്ട്. ചിലരുടെ സംസാരങ്ങൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ആ മധുവിധു ആഘോഷിച്ച അവരുടെ ആ റീല് കാണുമ്പോൾ, അല്ലേ? ലാസ്റ്റ് വന്ന നമ്മുടെ എന്നാ ട്വന്റി ഫോറിലെ ഹാഷ്മിൻ്റെ സംസാരം കേൾക്കുമ്പോഴും കണ്ണ് നിറയാതെ ഇരിക്കാൻ വേണ്ടി നമ്മൾ സങ്കടം വരുവാണ്, അറിയാതെ നമ്മളെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. ഓക്കെ.
ഈ ഭൂമിയിൽ പാരഡൈസ്, ഒരു സ്വർഗ്ഗമുണ്ടെങ്കിൽ ഈ താഴ്വാരമാണ് എന്ന് നമ്മൾ പറഞ്ഞു പഠിച്ച ഒരു സ്ഥലത്താണ്. മനുഷ്യരക്തത്തിന് നടുവിൽ പെൺകുട്ടി അനാഥം എന്ന വാക്കിന്റെ പ്രതീകം കണക്കെ പ്രിയപ്പെട്ടവർക്കായി മൗനമായിരിക്കുന്ന ചിത്രം ഒരിക്കൽ കൂടി ഒന്ന് കാണാനാവില്ല. ആ നിശബ്ദ വേദനയ്ക്ക് എന്തൊരു ആഴമാണ്. ആ കൈകളിൽ കിടക്കുന്ന ചുവന്ന കുപ്പിവളകൾ മിണ്ടാതെ പറയുന്നത് ആറ് നാൾ മാത്രം നീണ്ടൊരു മധുര മധുരം. ആർത്തു പറയാൻ പോലും പാങ്ങില്ലാത്ത പകർപ്പിൽ ആ ഇരിപ്പിൽ നിശബ്ദം നിസ്സഹായ ഇടനെഞ്ചിലുള്ള ഹൃദയത്തിന്റെ ആഴത്തിലേക്ക് വിഷം തേച്ച ഇരുമ്പാണികൾ അറിഞ്ഞു കയറ്റും പോലെ കൊത്തിവലിക്കുന്ന ആഘാത വേദന ഈ രാജ്യത്തിന്റെ പൊക്കിൽ ജീവകാലത്തോളം മറക്കാവതാണോ? വൈധവ്യങ്ങൾ, പുത്രദുഃഖങ്ങൾ, അനാഥരായ മക്കൾ, ആ ഇരുപത്തിയൊൻപത് പേരുടെ ജീവത്യാഗത്തിന്റെ കാരണക്കാരായ ചെറുത്താന്റെ മക്കൾക്ക് സ്വപ്നത്തിൽ പോലും മാപ്പ് എന്ന വാക്ക് മിണ്ടാവതാണോ, പൊറുക്കാവതാണോ? അന്ന് പത്താൻകോട്ടിൽ, പുൽവാമയിൽ, ഊരിയിൽ, അമർനാഥിൽ, റിയാസിയിലൊക്കെ കുരുതികൾക്ക് ശേഷം പറഞ്ഞ പോലെ അടിച്ചു വെച്ച മട്ടിലാണ് റെഡിമെയ്ഡ് പ്രതികരണം. ഞങ്ങൾക്ക് പങ്കില്ല എന്നാണ് പാകിസ്ഥാന്റെ പാർട്ടി വെറും വ്യാജ വർത്താനം എന്ന് അലങ്കാരം പോലെ അയൽ രാജ്യത്തിന്റെ അനുശോചനം. ആർക്ക് വേണമോ കൊണ്ടുപോയി പുഴുങ്ങി തിന്ന് നിങ്ങൾ ആത്മാർത്ഥതയില്ലാത്ത വെറും വാക്ക് മിസ്റ്റർ ഷഹബാസ് ഷരീഫ് അഥവാ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. സൈന്യത്തോട് നേതൃത്വം നിൽക്കാൻ ധൈര്യമില്ലാത്ത പേടിത്തൂറികൾ, തോക്കെടുത്ത് നിരായുധരായ സാധാരണക്കാരെ കൊന്നൊടുക്കിയ സൂത്രധാരൻ സൈഫുള്ള കസൂരി ഹാഫിസ് സയ്യിദിന്റെ വലം കൈയാണെങ്കിൽ, ഇന്ത്യ വിരോധം കൊണ്ട് പിഴച്ചു പൊളിച്ച പാക് പട്ടാളത്തിന്റെ തലച്ചോറാണെങ്കിൽ, I S ഐയുടെ സാമന്തനാണെങ്കിൽ ഞങ്ങൾക്ക് പങ്കില്ലെന്ന പച്ചക്കള്ളം പാകിസ്ഥാനെ പോയി പള്ളി പറ. മറന്നവരാണ് നിങ്ങൾ. പരാജയത്തിൽ ഉപ്പില്ലാതെ മുട്ടുകുത്തി ജീവനെടുത്ത മേധാവി നിയാസിയെ ഞങ്ങൾ വെറുതെ വിട്ട നാണം കെട്ട ചരിത്രം. കാർഗിൽ തിരിച്ചോട്ടം, ബലാക്കോട്ടിന്റെ നീലാകാശം നിറഞ്ഞ മിറാഷ് വിമാനങ്ങൾ താഴെ ചാമ്പലായി ചത്തുമലച്ചു കിടന്ന ഹാഫിസ് സയ്യിദ് അറവച്ചിറക്കിയ അന്തർമിത്രങ്ങളും മരണവക്താക്കളൊക്കെയും മറന്നതാണെങ്കിൽ പഠിക്കുന്നതിന് കാത്തിരിക്കാവാത്ത ചരിത്രം. ചോര കൊണ്ട് അശരീവാദം ഈ മഹാരാജ്യത്തിന്റെ പ്രതികാരം തടുക്കാൻ നിങ്ങളുടെ സൈനിക മേധാവിയുണ്ടല്ലോ. ഇന്ത്യ വിരോധം തലയ്ക്ക് പിടിച്ച് വട്ടായിരുത്ത നസീം മുനീർ, അയാളും അയാളുടെ കൂലിപ്പട്ടാളവും കുറച്ചുകൂടി മൂക്കണം ചെറുക്കാൻ മുമ്പിൽ ചെറുത്ത്. അവർ മതം തിരിഞ്ഞ് നിങ്ങൾ പാവങ്ങളെ പോയി നായാടിയെങ്കിൽ, വീടവന്റെ മതം ചെറിയാത്ത ഞങ്ങൾ ഇന്ത്യക്കാർ രോഷത്തിൽ എരിയുന്നുണ്ടെങ്കിൽ, വിനാശകാലി നിങ്ങൾ ചെയ്തത് ഞങ്ങളുടെ സഹോദരങ്ങളുടെ ചോരയാണെങ്കിൽ, കസൂരിയും അയാളുടെ മാസ്റ്റർ ബ്രെയിൻ തന്ത്രമായി മായിശ്രമി കാത്തിരുന്നോ? വരുന്നത് ഇന്ത്യ കണ്ണാക്കിലേക്ക് റഫാൽ മിറാഷ് തീർക്കുന്ന വെടിക്കെട്ട്. കൊറിയൻ സാമ്രാജ്യങ്ങൾക്ക് മുകളിലേക്ക് തീമഴ പെയ്യിക്കാൻ ലോകത്തെ എണ്ണം പറഞ്ഞ പട്ടാള ശക്തി കൂടപ്പറന്ന ചോരയ്ക്ക് പകരം ചോദിക്കാൻ ഞങ്ങളുടെ നെഞ്ചിലെ.